Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം മാത്രമല്ല നടക്കുന്നത്, അതിന്റെ ഒരു ഭാഗത്തായിട്ട് തീരദേശപാതയുടെയും വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറബിക്കടലിനോട് ചേർന്നിട്ടാണ് തീരദേശപാത കടന്നു പോകുന്നത്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഒരു ഉണർവ് നൽകുന്ന ഒരു പാതയും കൂടിയാണ് തീരദേശപാത. അതുമായി ബന്ധപ്പെട്ട് ഒരു കിടിലൻ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അഴീക്കോട് മുനമ്പം പാലം. സംസ്ഥാനത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രണ്ട് തീരദേശ നിയോജക മണ്ഡലങ്ങളായ വൈപ്പിനെയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്തെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. തൃശ്ശൂർ ജില്ലയിലെ അഴീക്കോട് ജെട്ടിയിൽ നിന്നും തുടങ്ങിയിട്ട് പിന്നീട് ഇത് അവസാനിക്കുന്നത് എറണാകുളം ഭാഗത്തുള്ള മുനമ്പം ജെട്ടീൻ്റെ അവിടെയാണ്. പാലത്തിന്റെ പണികളെല്ലാം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലത്തിനോടനുബന്ധിച്ചിട്ട് അഴീക്കോട് ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു കരകളിലുമുള്ള തീരദേശ നിവാസികൾ ഏറെ ആഗ്രഹിച്ച ഒരു പാലം കൂടിയാണിത്. ഈ പാലത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മളെല്ലാ സ്ഥലത്തും കാണുന്ന മാതിരിയല്ല ഈ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ പാലം തുടങ്ങുന്നത് ഇവിടെ നിന്നാട്ടോ. അഴീക്കോട് പഴയ റോഡാണ് ആ കാണുന്നത്, ജെട്ടിയിലേക്ക് പോകുന്നത്. അതിൻ്റെ അവിടെ നിന്നാണ് ഈ പാലം തുടങ്ങുന്നത്. പാലം തുടങ്ങുന്ന സ്ഥലത്ത് അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരർ ഉണ്ട്. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്, ഒരു ഭാഗത്ത് സൈക്കിൾ ട്രാക്കുമുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് ഈ തീരദേശപാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ cycle track വന്നിരിക്കുന്നത് നമ്മളെ കേരളത്തിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും ഉണർവ് നൽകുന്ന ഒരു പാതയായി മാറിയിരിക്കുകയാണ് നമ്മളെ തീരദേശപാത. പിന്നെ ഈ പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും മാത്രമേ രണ്ട് പീറുകളുള്ളൂ. പാലം കടന്നു പോകുന്ന പെരിയാർ പുഴയ്ക്ക് കുറുകെ ഒറ്റ തൂണിലാണ് നിർമ്മാണം നടക്കുന്നത്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് പാലം നിർമ്മിക്കുന്നത് പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ബോക്സ് ഗേർഡറാണ് ഉപയോഗിക്കുന്നത്. അതും എങ്ങനത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ബോക്സ് ഗേർഡർ അല്ല, ഇതിന് പറയുന്ന precast concrete segmental box girder എന്ന് പറയാം. രണ്ട് പീറിന്റെ ഇടയിലായിട്ട് പതിനെട്ട് ബോക്സ് ഗേർഡറാണ് വരുന്നത്. വലിയ ബോക്സ് ഗേർഡർ അല്ല, ചെറിയ ചെറിയ ബോക്സ് ഗേർഡർ ഉപയോഗിച്ചിട്ടാണ് ഈ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗേർഡർ ഇതിന്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യണത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ്. അതിന്റെ ഫിറ്റിംഗ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വർക്കുകളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ വർഷം അവസാനത്തോട് കൂടിയിട്ട് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതായിരിക്കും. കിഫ്ബി പദ്ധതി ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ Contractor cherian varkey construction ആണ്. ഈ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നതിന് മുൻപായിട്ട് ഇവിടുന്ന് ആദ്യം ബോട്ട് ഉണ്ടായിരുന്നു. അഴീക്കോട് മുനമ്പം, അതുപോലെ തന്നെ ജങ്കാർ സർവീസൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ പണി തുടങ്ങിയ സമയത്ത് ആ സർവീസ് പൂർണ്ണമായി നിർത്തിയിരിക്കുന്നു. പക്ഷേ ഇപ്പം അഴീക്കോട് ഭാഗത്തുള്ള ജനങ്ങൾക്ക് മുനമ്പം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ ചെന്നിട്ട് പിന്നീട് കോട്ടപ്പുറം, അതുപോലെ തന്നെ മൂത്തകുന്നം പാലം കടന്നിട്ട് വേണം പോകാൻ. അപ്പോൾ അതിനൊക്കെ ബദലായിട്ട് ഈ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇനി എളുപ്പം നമുക്ക് അഴീക്കോട് നിന്നും മുനമ്പം പിന്നെ ചെറായി എറണാകുളം ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് നേരെ തൃശ്ശൂർ ജില്ലയിലേക്ക് വരാനും ഈ മാർഗം ഉപയോഗിക്കാൻ സാധിക്കും. ഇതുപോലെയുള്ള കുറേ പാലങ്ങളുടെ നിർമ്മാണം ഇപ്പം നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളും തമ്മിലുള്ള ദൂരം കുറയുന്നുമുണ്ട്. നിങ്ങൾക്കറിയാലോ, കേരളത്തിലെ ഏറ്റവും വലിയ വികസനമാണ് ദേശീയപാത അറുപത്തിയാറ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതിൻ്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് തീരദേശപാതയുടെ നിർമ്മാണം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഗത്തായിട്ട് മലയോര ഹൈവേയും പിന്നീട് ഗ്രീൻഫീൽഡ് ഹൈവേന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തീരദേശ നിവാസികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു പാലം കൂടിയാണിത്. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപകാരം ആർക്കാന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ വൈപ്പിൻ മേഖലയിലുള്ള ഹാർബറുകളുണ്ടല്ലോ, അവിടെ മത്സ്യങ്ങൾ വരും. ആ മത്സ്യങ്ങൾ നേരെ മലബാർ മേഖലയിലേക്ക് എത്തിക്കാൻ എത്രയും പെട്ടെന്ന് ഈ പാലം ഉപകാരപ്പെടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ടൂറിസം, ഇപ്പം വൈപ്പിനിലാണെങ്കിലും മുനമ്പത്താണെങ്കിലും അഴീക്കോടാണെങ്കിലും ഇഷ്ടം പോലെ ബീച്ചുണ്ട്, അവിടെ ബീച്ച് ടൂറിസം ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ജനങ്ങൾക്ക് എത്രയും വേഗം എത്തിപ്പെടാനും വേണ്ടിയിട്ട് ഈ പാലം ഉപകാരപ്പെടുന്നതാണ്. പിന്നെ നമ്മളെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് നിന്നൊക്കെ ജനങ്ങൾ ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് പലരും റെന്റിന് കാർ എടുക്കുന്ന, ബൈക്ക് എടുക്കുന്ന, പിന്നെ അതുപോലെ തന്നെ സൈക്കിൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ സൈക്കിൾ റൈഡേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഈ പാലം ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് വരുന്ന സൈക്കിൾ ട്രാക്കാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഏകദേശം പതിനൊന്ന് തൂണുകളുടെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് വരുന്ന തൂണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുനമ്പം ഭാഗത്ത് വരുന്ന തൂണുകളുടെ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്നിൻ്റെ പൈൽ ക്യാപ്പിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിന്നീട് മുനമ്പം ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് വർക്കുകളും നടന്നിട്ടില്ല. അവിടെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിന് നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രോച്ച് റോഡ് അടക്കം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് മീറ്ററാണ്. പാലത്തിന്റെ നീളം വരുന്നത് തൊള്ളായിരത്തി പതിനാറ് പോയിന്റ് മൂന്ന് ഒൻപത് മീറ്ററും പിന്നെ റോഡിന്റെ വീതി വരുന്നത് ഏഴ് മീറ്ററാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്, ഒന്നര മീറ്റർ വീതം. cycle track വരുന്നത് ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം മീറ്ററുമാണ്. അപ്പോൾ നമ്മൾ എന്നും വരുന്നത് അഴീക്കോട് വന്നിട്ടാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം മുനമ്പം വരുന്നതായിരിക്കും. മുനമ്പത്തു നിന്നായിരിക്കും പിന്നീട് നമ്മൾ അഴീക്കോട് ഭാഗത്തേക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യട്ടോ. പക്ഷേ ഭയങ്കര അധികം മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊന്നും ഇവിടെ കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ കോട്ടപ്പുറം പാലം കാണാം. അത് ദേശീയപാത അറുപത്തിയാറ് ബന്ധപ്പെട്ടുള്ള പണികൾ ഉഷാറായിട്ട് നടക്കുന്നുണ്ട് അവിടെ. പിന്നെ ഇതിൽ രസകരമായ ഒരു കാര്യം എന്താ പറയുമോ, ദേശീയപാത അറുപത്തിയാറ് എന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ അറുപത്തി ആറിൽ ടോൾ വരുന്നുണ്ട്. അതും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ്. അതേമാതിരി തന്നെയാണ് നമ്മളെ കോസ്റ്റൽ ഹൈവേ വന്നിരിക്കുന്നത്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. പക്ഷേ ഈ കോസ്റ്റൽ ഹൈവേക്ക് ടോൾ ഇല്ല കേട്ടോ. ഇപ്പം നിലവിൽ ടോളിനെ കുറിച്ചൊന്നും വർത്താനം വന്നിട്ടില്ല. ഇനി ഭാവിയിലേക്ക് വരുമോ എന്നറിയില്ല. അപ്പോൾ ഇതിന് ടോൾ ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെപ്പോലത്തെ ആളുകൾ മിക്കവാറും തീരദേശപാതയായിരിക്കും ചൂസ് ചെയ്യുക യാത്രയ്ക്ക് വേണ്ടിയിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്താറ് കൂടെ പോകുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, റോഡ് മാത്രമേ കാണാനുള്ളൂ. തീരദേശപാതയിൽ കൂടെ പോകുന്ന സമയത്താണെങ്കിൽ അറബിക്കടലിനോട് ചേർന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ റെസ്റ്റ് ഒക്കെ എടുത്ത് പോകാം. മറ്റേത് റെസ്റ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ടോൾ പ്ലാസ അല്ലെങ്കിൽ പിന്നീട് ഇതുപോലെ തന്നെ റെസ്റ്റ് ഏരിയ വരുന്നുണ്ട്, അവിടെ കയറണം. എന്നാലും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും കാണാനുണ്ടാവില്ല, വെറും റോഡും ബിൽഡിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ തീരദേശപാതയിൽ കൂടെ യാത്ര അടിപൊളിയായിരിക്കും പിന്നീട്. പിന്നെ ഇപ്പം മലപ്പുറം ജില്ലയിലെ തീരദേശപാതയുടെ പണിയിലെല്ലാം അവസാന ഘട്ടത്തിലാണ്. പല ഭാഗങ്ങളും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലും തീരദേശപാതയുടെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ Nishad padhinhattumuri പോയിട്ട് പ്ലേലിസ്റ്റിൽ കോസ്റ്റൽ ഹൈവേ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ നടന്ന മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും പിന്നെ നമ്മളെ അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് അതൊക്കെ ഒന്ന് പോയി കാണട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബോക്സ് ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്യണ കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ച തന്നെയായിരിക്കും കേട്ടോ. പരമാവധി അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പിന്നെ അഴീക്കോട് മുനമ്പം ഭാഗത്തുള്ള ആളുകൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലത്തെ ഒരു പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന പാലമാണ്, അതിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.